ഇതെന്താണ് അജാസേ? കോഴിയുടെ. അതിപ്പോ ഇത് കത്തിക്കൽ നടത്തിയിട്ട് എത്രയായി?
എന്താ?
6 മണിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ലട്ടാ.
തിന്നാനറിയോ?
തിന്നാറിയാ. വീസ് വീസ് വീസ്, കത്തിച്ചോട് കത്തിച്ചോട്. പൊന്നാര ചങ്ങായിമാരെ, ഒരാൾ കോഴി ചൂട് അത്രയും കാണുന്നത്. മണിക്കൂർ 4 ആയി ഇത് കത്തിക്കാൻ തുടത്തിയിട്ട്.
ഇജ്ജ് പറഞ്ഞ പോലെ ഇജ്ജ്.
ജഡ്ജി പറഞ്ഞ പോലെ എന്നാ പിന്നെ ഇതിന് നിൽക്കരുതല്ലോ. ആ കുട്ടികളൊക്കെ പാടെ വിളിച്ചു എത്തിയിട്ട് എപ്പോ കത്തിക്കൽ നടത്തിയ ഒരു
ആത്തുകൊണ്ടു.
കുട്ടികളെ കോഴി ചുടുന്ന പരിപാടിയിലുള്ളത്.
എന്താ പത്താലിയെ?
ഇതെന്താ എന്താ നിങ്ങൾ ഈ കാട്ടണത്?
അതോ.
ആ, ആക്കെ പല മോഡലാ. ഇതാണ് ഇപ്പൊ പുതിയ മോഡല്. ഇതാണ് ചീഞ്ചട്ടി ചിക്കൻ, ചീഞ്ചട്ടി ചിക്കൻ, ചീഞ്ചട്ടി ചിക്കൻ പൊരിക്കല്. ഇത് പെയിന്റ് അടിക്കലാ?
ആ, പെയിന്റ് അടിക്കാം.
ഏ.
അതോ.
വീശി എടുക്കണ്ട, എല്ലാവരും വീശി എടുക്കുന്നുണ്ട്. ഇതാണ് ചിക്കൻ പൊരിക്കൽ, ചീഞ്ചട്ടി ചിക്കൻ. ഇതിനാണ് പറയാ ചീഞ്ചട്ടി ചിക്കൻ.
ഇതെന്തത്?
എന്ത് പൊട്ടറ് പോലെ കൊടുത്തതാ പിന്നെ.
ആ, എല്ലാരും വെച്ചോ.
ഈസിയാണ് കണലാക്കുക. ചീഞ്ചട്ടി ചിക്കൻ, ചീഞ്ചട്ടി ചിക്കൻ പറഞ്ഞ.
മറിക്കട്ടെ, മറിക്കട്ടെ.
മറിക്ക്, ഒന്ന് മറ്റാ.
ഇത് മറിക്കലല്ലേ?
ആ, എങ്ങനെ?
ഇങ്ങനെ നമുക്ക് കൂട്ടിയായിട്ട് ഇത് മറി.
ആ, എങ്ങനെ?
ഇതാ.
ഇത് കയ്യൊക്കെ പൊള്ളുന്ന.
ഇതിങ്ങനെ പിടിച്ചിട്ടാണ് ഈ മറി കണ്ടോ?
ആ ചട്ടി ഒന്നും അടുത്ത് മറിക്കല്ലേട്ടാ.
ഈ മറി ഉണ്ടല്ലേ?
ആ, നല്ല മറിയാ, നല്ല മറിയാ. പടച്ചാ അമ്പുരാൻ. ഇതാണ് കണൽ ചിക്കൻ, ചീഞ്ചട്ടി ചിക്കൻ, ചീഞ്ചട്ടി ചിക്കൻ ആണ് കേട്ടാ. മതി, മറിക്ക് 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 മറിക്ക്.
അലിയാ.
ഏ?
ഇതെന്താ അറിയോ?
ആ, ഇത് കണല.
എന്താ ഇത് കാറ്റ് ഇങ്ങോട്ട് തന്നെ?
അതിനിപ്പോ എങ്ങനെ ഇടുക? ചിക്കന്റെ മേലെ ഇടുക. ആ ചിക്കന്റെ മേലെ കേട്ടോ. അപ്പൊ നമ്മൾ കണലൊക്കെ ഇട്ടുണ്ട്. അജാസ് നടുവട്ടത്ത് പഴയ കുക്കായിരുന്നു.
ഇത് മറിയാണ് അല്ലേ ഇതിന്റെ ഇടയിൽ?
അതാണ് മാറി. ഏ, എന്താ പറയാ, അതാ ചിക്കനൊക്കെ പടം. നല്ല മാറിയാട്ടാ. ഇതെന്തൊരു ദോശ.
അതൊക്കെ സൂപ്പർ.
ആകെ കുടുങ്ങിന്നാ തോന്നുന്നു ചിക്കൻ ഉണ്ടാക്കിയിട്ട്. പടച്ച പടച്ച തമ്പുരാൻ, എന്താ
ചിക്കൻ ആയില്ലേ?
ഇത് ബന്ധുക്കണല്ലേ?
ആ, അത് ഇത് എടുക്കാൻ പറ്റില്ലടാ. ആ. എന്താ മക്കളതാണ് ചിക്കൻ പൊരി.
മക്കളെ വീശിക്കണേ, വീശിക്കണേ.
വീശണ്ട. ഇതൊക്കെ ചിക്കൻ തിന്നാനുള്ളവരാ.
കഞ്ഞി.
ആയിക്കണാ? ചിക്കൻ ആയിക്കണാ?
ആയിക്കണേ.
തിന്നാ എങ്ങനുണ്ട്?
ഞങ്ങൾക്ക്
ആയിക്കണാ?
ആടാ.
എടുക്കും പെട്ടെന്ന്.
സബുറാവും.
മക്കളെ.
ആ.
എന്തില്ല?
പാത്രം പാത്രം.
ആ, തിന്നണുണ്ടോ?
ഇതാ ഇനി അടുത്ത ഇടാണ്ട് കേട്ടാ. അതുപോലെ ഇവിടെ ഇടാണ്ട്. ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ചിക്കൻ പൊരിയില്ല. ഇതാണ്. ഏയ്, എന്താ കാണല്?
ഇതിങ്ങനെ ആവോ? ആ, ഏതൊക്കെ ചോറിക്കും.
എന്ത്?
ഇതാ.
ആ, ഒക്കെ അടുപ്പിക്കുക്കോ? ആയിക്കണ ആയിക്കണാന്ന്.
മുമ്പിൽ വരച്ചു.
ആടാ അവന്റെ പൊന്നേ.
അല്ല, അത് ആവണുള്ളൂ.
ആയിക്കണല്ലേ? അവിടെ കൊപ്പത്തിനാടാ ഇങ്ങനെ ഇരുന്നില്ല.
അപ്പൊ
സാമ്പിളിന്റെ ഒന്നാ.
ആ, ചൂടെടുക്കാൻ തൊള്ളാലെ വെള്ളമൊക്കെ പാടാണ് പോകും.
അതെ മക്കളെ, വീശല് നന്നായിക്കോട്ടെ അടുത്ത്.
എന്താ കണ്ടു? ഇനി ഇത് കഴിഞ്ഞാൽ വീശുക.
ആദ്യം ചെറുതട്ടല്ലേ?
ആ, ചെറുതല്ല, വലുതിട്ടോ.
ആദ്യം ചെറുതടാ.
ആ. ചിക്കൻ കായം പറട്ടിയൊക്കെ ഇട്ടുണ്ട്. ഇതാണ് ചിക്കൻ പൊരി, ചീഞ്ചട്ടി ചിക്കൻ. ഇതിനാണ് പറയാ ചീഞ്ചട്ടി ചിക്കൻ.
അതെ അതെ. അതാ ഉള്ളിക്കൊക്കെ ഇതെന്തത്? ചെറിയ പീസാണല്ലോ.
അത് ആയിക്കോട്ടെ, കുറച്ച് അതിലേക്ക് മുന്നോട്ടെ.
ഒരു പീസ് പൊട്ടിച്ചാടി.
ഇനി ഇടണ്ട, ഇടണ്ട.
അതായിക്കോട്ടെ.
കരിയാടേ.
ഇക്കിട്ടില്ല.
അതെ. എല്ലാ നിങ്ങൾ വയറ് നിറച്ച് തിന്നാൻ ഇത് മോണിക്ക് വയറാ.
ഇനി അടുത്ത കഴിഞ്ഞിട്ട് ഇത് ഇടാനുള്ള കേട്ടോ. അപ്പൊ ഇതിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പാ.
ആ, വീശല് നന്നായിക്കോട്ടെ. എടുത്തപ്പോ ഇങ്ങനൊക്കെ വീശണ്ട നടക്കും.
ഈ തേക്കണത് മേ?
ഇതാ.
ആ?
വേല വേലടാ.
ഏ?
കാര്യം വേലടാ.
അതെന്തിനാ ഇത് മേ ആവാനാ?
ആ.
അത് ശരി. നാടാടിയും പകലായിട്ട് ചിക്കൻ പൊരിച്ചാ മക്കളെ. ചീഞ്ചട്ടി ചിക്കൻ എന്നാ കാരണം.
ഇത് ധാർമ്മിക, ഇത് ജിഞ്ചർ ചിക്കനാ.
ഏ.
കുറച്ചുണ്ടോ?
ഇതിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പ് എടുക്കണല്ലേ? ഏ?
സ്റ്റെപ്പൊക്കെ രണ്ടാമത്തെ ഉണ്ട്. കിട്ടണ്ട അതിന്റെ ഉള്ളിലുണ്ട്.
കിട്ടണില്ല. ഇനി ഇത് ഇടാട്ടുള്ള കേട്ടോ. ഇനി അടുത്തായിട്ട് ഇത് ഇടാനുള്ള.
ഇതുണ്ടല്ലോ, ഈ എടുക്കലുണ്ടല്ലേ?
എന്താണ്?
ലിവർ കണക്കാ.
കഴിക്കില്ലേ?
എല്ലാം.
അപ്പൊ ചിക്കൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പൊ കുട്ടികളൊക്കെ പാടത് ചിക്കൻ തിന്നാൻ വേണ്ടിട്ടേ ഹേയ് ഇരിക്കണ ഇരുത്താൻ കണ്ടില്ലേ, പ്ലേറ്റൊക്കെ ആയിട്ട് ഇരിക്കുക. പൊറാട്ട വന്നിട്ടുണ്ട്.
നിനക്കെന്നാ പാപ്പു പാപ്പു വേണ്ടേ?
അതുപോലെ അങ്ങനെ കഴിയാ. ആകെ ഒരു ഇതിനാകെ ഒരു കാലുള്ളൂ.
രണ്ടു പേരുണ്ടാവും.
ആ, ഒരു കാലൊക്കെ ഞാൻ തിന്നു.
ഇപ്പൊ നീ കാലിടണോ?
ഇതാണല്ലേ? എന്നാ പ്ലേറ്റ് ഉണ്ടോ? പ്ലേറ്റ് ഉണ്ടോ?
മയോണീസ് എടുത്തോളി.
ഏ, പ്ലേറ്റ് ഉണ്ടൊക്കെ.
മയോണീസ്.
ആ, എന്താണ് എന്താണ്? രണ്ടെണ്ണം തിന്നോ? നീ തിന്നിട്ട് ഒക്കെ തിന്നു.
എനിക്ക് വേറെ വേണോ? ഓന്റെ ബന്ധില്ലേ?
ഏത്?
ആദിക്കേ.
ഇല്ലേ, അത് വന്നിക്കണം, ഒക്കെ നിൽക്കണം.
ഇതെന്നെ ഇങ്ങോട്ട്. ഇവിടെ കൊണ്ടുവന്ന്. അതൊക്കെ.